ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്ന് എൻ്റെ ചെടികളുടെ ഇടയിലൊന്ന് നോക്കിയപ്പോഴേ ദാ ഇരിക്കുന്നൊരു സംഭവം കണ്ടിട്ട് എനിക്ക് എന്തോന്ന് മനസ്സിലായില്ല. ഇത് പുഴുവാണോന്ന് അറിയത്തില്ല കേട്ടോ, നല്ല തിളക്കമുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ചെടിയിൽ സ്വർണം മുളച്ച് വന്നതാണോന്ന് അറിയത്തില്ല. എന്തായാലും ഇതിനെടുത്ത് കളഞ്ഞ് ഇതെന്താണെന്നറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നതേ ഞങ്ങളുടെ ഗാർഡൻ ടൂറാണ്. കുറേ ദിവസം കൊണ്ട് ഇതിൻ്റെയൊക്കെ പണികൾ തുടങ്ങിയതാണ്, ഇതുവരെ തീർന്നില്ലായിരുന്നേ. ഇനിയുണ്ട് കുറച്ചൊക്കെ ബാക്കി. എന്നാലും ഇതൊക്കെ എത്രത്തോളം ആയെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ആദ്യം തന്നെ ലക്കി ബാമ്പു ആട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. ഇതെൻ്റെ philodendron. ഇത് ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായേ. ഇതിനെ എനിക്ക് കിട്ടിയ സമയത്തേ എൻ്റെ അടുത്ത് വലിയ ചട്ടിയില്ലായിരുന്നേ. അങ്ങനെ ഒരു വർഷത്തോളം ഞാനിതിനെ തൂക്കുചട്ടിയിലാണ് വെച്ചിരുന്നത്. വലിയ വളർച്ചയൊന്നും ഇല്ലായിരുന്നെങ്കിലും അത് വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടങ്ങ് നിന്ന് കേട്ടോ. പിന്നുള്ളതൊരു അഡീനിയാണേ. അതിനെ ഞാൻ ഇപ്പോഴാണ് റീപോട്ടും പ്രൂണിങ്ങും ഒക്കെ ചെയ്തത്. ഇതെൻ്റെ പെൻസിൽ കാറ്റ്കസ്. ഇതൊരു കാറ്റ്കസ് വർക്കും കേട്ടോ. ഇതും വെച്ച് ഇത് ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ ചെടിക്ക്. ഇതങ്ങനെ അങ്ങ് നിന്നോളും, വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാത്ത ചെടിയാണേ. പിന്നുള്ളത് ഈ ഓർക്കിഡ്. ഇതാ ഞാൻ പറഞ്ഞത് രണ്ടെണ്ണം എൻ്റെ അടുത്തുനിന്ന് പോയെന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ വല്ലാണ്ട് നിൽക്കുക കേട്ടോ. മറ്റേ ഒച്ചില്ലേ, ഒച്ച് കയറി അതിൻ്റെ വേരെല്ലാം കൂടെ നശിപ്പിച്ച്. പിന്നുള്ളത് ഈ മൺകലത്തിൽ, ഇത് അമ്മ പൊങ്കാല ഇട്ടിട്ട് കൊണ്ടുവന്ന് വെച്ച മൺകലം കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് സിറ്റ് ഔട്ടിൽ അപ്പുറവും ഇപ്പുറവും വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് തട്ടായിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. നേരത്തെ ഇങ്ങനെ കാഴ്ചയിൽ നമുക്ക് രണ്ടായിട്ട് തോന്നുമായിരുന്നേ, എന്നാലും ഇപ്രാവശ്യമാണ് കേട്ടോ ഇങ്ങനെ തടി വെച്ചിട്ട് സെറ്റ് ചെയ്തത്. ഇതെൻ്റെ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് മറ്റേ ഇതല്ലേ എന്തോ സെൻസവേരിയ ആ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, മറ്റേ സൂര്യനൊക്കെ ഉദിച്ചിരിക്കുന്ന പോലുണ്ട് കേട്ടോ. പിന്നെ കുറേ അഗ്ലോണിമകൾ നേരത്തെ ഞാൻ കാണിച്ചില്ലായിരുന്നോ, മറ്റേ തറയിൽ മൊത്തം മണ്ണിൻ്റെ കറ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ തടിയെടുത്ത് വെച്ച് സെറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ ഇത് എത്ര നാളിങ്ങനെ നിൽക്കുമെന്ന് അറിയത്തില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു arecapam. ഇത് നേരത്തെ വെച്ചിരുന്നത് സിറ്റ് ഔട്ടിന് താഴെ സ്റ്റെപ്പിലായിട്ടാട്ടോ, രണ്ട് ഭാഗത്തും ഓരോന്ന് വെച്ചിരുന്നതാണ്. ഇപ്പം നിറയെ ഇലകളൊക്കെ ആയിട്ട് അതിനെ ഇങ്ങോട്ടൊന്നെടുത്ത് സെറ്റ് ചെയ്ത്. പിന്നെ ഇതിൻ്റെ അഡീനിയങ്ങൾ, ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തതാണ്. പല കളറാണ്, അടുക്കായിട്ടുള്ളതുണ്ട്, മറ്റേ ഒറ്റ ഒറ്റപ്പറ്റലില്ലേ അതുണ്ട്, അതണക്കുള്ള കുറേ ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തന്നെയാണ്. ഈ കൊക്കിനെ ഇപ്രാവശ്യം വാങ്ങിച്ചതാണേ. ഞാൻ നിങ്ങൾ വാങ്ങിച്ച വീഡിയോ നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതായിരുന്നു കൊക്ക്. രണ്ട് കൊക്കും പിന്നെ ഒരു താറാവിനെയും വാങ്ങി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഒരു അംബർല പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് രണ്ട് ചട്ടിയിലുണ്ട്. ഇത് നല്ല ഭംഗിയാണ്. ഇതിന് വലിയ വെയിലൊന്നും പ്രശ്നമല്ല കേട്ടോ. പിന്നുള്ളത് കുറച്ച് ഓർക്കിഡുകൾ. ഇതെല്ലാം ഗ്രൗണ്ട് ഓർക്കിഡുകൾ. ഞാൻ മറ്റേ കുറച്ച് ഞാനിപ്പം റീപ്പോർട്ട് ചെയ്തതാണ്. ഒരുപാട് ചട്ടികളിൽ ഇങ്ങനെ നിറഞ്ഞു വന്നു കഴിഞ്ഞാൽ പൂക്കൾ കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ എടുത്ത് മാറ്റി. ഇത് പല കളറുണ്ട് കേട്ടോ. റെഡുണ്ട്, പിങ്കുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ പിങ്കും വൈറ്റും കൂടെ മിക്സുണ്ട് അങ്ങനെ. പിന്നെ ഇതെല്ലാം എന്റെ അടീനിയങ്ങളെ. ഇതെല്ലാം ഞാൻ ഇപ്രാവശ്യമാണ് കേട്ടോ ഇതിനെ പ്രൂൺ ചെയ്ത് ഇങ്ങനെ ചട്ടിയിൽ സെറ്റ് ചെയ്തത്. ഇതിനൊക്കെ ഒരുപാട് നാളത്തെ പഴക്കമുണ്ട് കേട്ടോ. ഇതിനെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കാര്യം. ഇനിയിപ്പോൾ മഴയായതുകൊണ്ട് ഇതിനൊക്കെ അങ്ങനെ വെച്ച് കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ വളരട്ടെന്ന് വിചാരിച്ച് മറ്റൊരു സൈഡിലായിട്ടേ ഞാൻ കുറച്ച് അടീനിയങ്ങളെ പ്രൂണൊന്നും ചെയ്യാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അടുത്ത പ്രാവശ്യം ഞാൻ അതിനെയൊക്കെ മറ്റേ മൾട്ടി പെറ്റൽ പ്രൂൺ ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് തൂക്ക് ചട്ടികളെ, അതിൽ സക്കുലൻറ്റുകളും പിന്നെ ജെറ്റ് പ്ലാന്റുമാണ് കേട്ടോ. ഇതിലൊക്കെ നേരത്തെ ഇരുന്നത് മറ്റേ ഇതില്ലേ, ടെട്ടിൽ വൈനൊക്കെ ഇല്ലേ, അതായിരുന്നേ. അതാകുമ്പോൾ പെട്ടെന്ന് ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ മൊത്തം അങ്ങ് കരിഞ്ഞുണങ്ങിപ്പോവും. ഇവിടെ നിന്ന് നല്ല വെയിലടിക്കുന്ന ഭാഗമാണേ, അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങ് മാറ്റിയിട്ട് ഇപ്രാവശ്യം ഈ ജെറ്റ് പ്ലാന്റുകളൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത്. ഇതാണേ ഞാൻ നേരത്തെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞ അടീനിയങ്ങൾ. ഇത് നാടനാണ് കേട്ടോ. ഇത് ഞാൻ ഒറ്റ ചെടിയിലെ വിത്തുനിന്ന് എടുത്ത് ഇങ്ങനെ മുളപ്പിച്ച ചെടികളാണേ. ഇതിൽ നിന്നെല്ലാം പല വെറൈറ്റി പൂക്കളുണ്ടാവും. പൂ പിങ്കും പിന്നെ പിങ്കും വെള്ളയും കൂടെ മിക്സും പിന്നെ റെഡ് കളറ്, അങ്ങനെ പല ടൈപ്പ് എനിക്കിപ്പം തന്നെ കിട്ടി കേട്ടോ. ഈ മതിൽ പൂശിയിട്ടില്ലേ, അതുകൊണ്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഞാൻ philodendron ഇങ്ങനെ വെച്ച് കൊടുത്ത്. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് വളർന്ന് കയറിയിട്ട് അവിടെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് യൂഫോർബിയകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം എടുത്ത് കളഞ്ഞതായിരുന്നേ. ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാലേ ഇതിൻ്റെ കറ കൊണ്ട് ക്യാൻസർ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളിങ്ങനെ ഞാൻ കേട്ടിരുന്നു. അങ്ങനെ അതിനെയൊക്കെ എടുത്ത് കളഞ്ഞതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ബൊഗൈൻവില്ലകളുണ്ട്. ഇതെല്ലാം പല വെറൈറ്റിയാണ്. ഇതാട്ടോ ആ വെള്ള ഇലയുള്ളത്. ഇപ്പം ഇങ്ങനെ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ പച്ച കളറ് മാറിയിട്ട് വെള്ള കളറായി വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഞാൻ പുതിയതായി നട്ട ബൊഗൈൻവില്ലയാണേ. പിന്നെ ഇതൊരു ഇതെല്ലാം ബൊഗൈൻവില്ലകൾ തന്നെയാണ്. പിന്നെ താഴത്തെ തട്ടിൽ ഇതണക്ക് കുറച്ച് അടീനിയങ്ങൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഈ അടീനിയത്തിൻ്റെ വിത്ത് കണ്ടിട്ടില്ലേ, നല്ല കൊമ്പ് കണക്ക് നീളത്തിന് വരും കേട്ടോ. അത് നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെറുതെ ആവത്തില്ല കേട്ടോ. ഒരുപാട് വിത്തുകളും അതിൽ കാണും. നമുക്ക് പല വെറൈറ്റി കളർ പൂക്കൾ അതിൽ നിന്ന് കിട്ടും. പിന്നെ ഇതൊരു ലക്കി ബാമ്പു ആണേ. ഇതും ഒരുപാട് പഴക്കമുള്ളതാണ് ഈ ലക്കി ബാമ്പു. അതങ്ങനെ അങ്ങ് നിൽക്കും കേട്ടോ. പിന്നെ ഒരു മണിക്കൊന്നയുണ്ട്. ഇത് കണിക്കൊന്നേൻ്റെ ആ ഒരു ടൈപ്പില്ലേ, അതിൻ്റെ വെള്ളപ്പൂ പിടിക്കുവേ. പിന്നുള്ളൊരു പ്ലുമേറിയ, പിന്നെ മൈലാഞ്ചി. മൈലാഞ്ചി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് സിറ്റൗട്ടിൻ്റെ ഒരു ഭാഗത്ത് ഒരു അടീനിയുണ്ട്. പിന്നെ ഒരു കുറച്ച് ഹോയത്തൈകളുണ്ട് കേട്ടോ. ഈ ഹോയ ഞാൻ ഇപ്പോഴും വെച്ചതാണ്. ഇത് പല കളറുണ്ട്. പിന്നെ റബ്ബർ പ്ലാന്റ്, ഇത് വെരിഗേറ്റഡ് ആട്ടോ. ഇതും ഒരുപാട്, എനിക്ക് തോന്നുന്നു ഇതൊരു എട്ട് വർഷത്തോളം പഴക്കമുണ്ട്. ഇതാട്ടോ ഞങ്ങളുടെ വാട്ടർ ഫൗണ്ടൻ. ഇതിനകത്ത് താമരയുണ്ട്, ആമ്പലുണ്ട്, പിന്നെ ഈ പായലില്ലേ, ഇതിൻ്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല കാണാൻ നല്ല ബട്ടർഫ്ലൈ പോലെ ഉണ്ട്, നല്ല ചിറകൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ ഇത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാട്ടോ കൊക്ക്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കൊക്കിനെ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം കാണിച്ചു തരാമെന്ന്. ഇവിടെ ഒരു കൊക്ക്, ഇവിടെ ഒരു താറാവ്. ഇതൊരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു കൊക്ക് വേണമെന്ന്. വാങ്ങിച്ചപ്പോൾ രണ്ട് കൊക്കും ഒരു താറാവും അങ്ങ് വാങ്ങിച്ച്.
പിന്നെ ഇത് ബ്രോക്കൺ ഹാർട്ട്. ഇത് ഈ ചട്ടിയിൽ പെയിൻ്റ് അടിക്കാൻ നേരത്തെ ചട്ടി ഒന്ന് തിരിച്ചപ്പോൾ താഴെ ഒന്ന് വീണതാണ്, എടുത്ത് വെക്കാൻ മറന്നുപോയി. ഇത് ശംഖുപുഷ്പേ. ഇതിൻ്റെ വെള്ളയും ഉണ്ട്, പിന്നെ ഈ കളറുണ്ട്. നല്ല ഭംഗിയാണ് നിൽക്കുന്നതാണ്. പിന്നെ heliconia. ഇത് പണ്ട് അമ്മ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് നട്ടിയ അന്നത്തെ ആ ഒരു ഇഷ്ടം. മതിലിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ ബൊഗൈൻവില്ലകൾ വെച്ചിട്ടുണ്ട്. ഈ പടർന്ന് നിൽക്കുന്നില്ലേ, ഇതാട്ടോ കാറ്റ് ക്ലോ. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഇതാട്ടോ manimulla. ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ്. പൊന്നുമില്ലേ, പൊന്നു തന്നതാട്ടോ വേര് പിടിപ്പിച്ചിട്ട്. പിന്നെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ബാൽക്കണിയിലെ സംഭവങ്ങളാണേ. മുകളിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും കുറേ ബൊഗൈൻവില്ലകളുണ്ട്. ഇവിടെ ഒരു സമയത്ത് ബൊഗൈൻവില്ലകൾ തന്നെയായിരുന്നു. ഇപ്പം ഞാനിതിനെയൊക്കെ കുറച്ചെടുത്ത് താഴെ കൊണ്ടുപോയേ. ഇപ്രാവശ്യം ഇതെല്ലാം പ്രൂൺ ചെയ്ത ശേഷമുള്ള കാഴ്ചയാണ്. പ്രൂൺ ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ നിറയെ ഇലകൾ വരും കേട്ടോ. ബൊഗൈൻവില്ലകൾ എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. ഇതാകുമ്പോഴേ വലിയ കെയറിങ് ഒന്നും വേണ്ട. ഒരു ഒരു രണ്ടാഴ്ച വെള്ളം ഒഴിച്ചില്ലേലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ അങ്ങ് നിന്നോളും. കുറച്ച് ഇലകളൊക്കെ വാടും അത്ര തന്നെ. പിന്നെ ഇത് മുകളിൽ നിന്നുള്ള കാഴ്ചയാട്ടോ. ഇതെല്ലാം manimulla. ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടിയതാണ്. ഈ manimulla ഇപ്രാവശ്യം നിറയെ പൂവിട്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷമായിരുന്നു ഇത് വെച്ചത്. ഇത് വെച്ച് കഴിഞ്ഞാലേ അങ്ങ് പടർന്ന് പന്തലിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലൊന്നും നിൽക്കത്തില്ല. ഈ മണിമുല്ലയുടെ പ്രത്യേകതയാണ് അത്. പിന്നെ ഇതെൻ്റെ നിശാഗന്ധിയെ. ഇതും നട്ടിട്ടൊരു അഞ്ച് വർഷം കഴിഞ്ഞു കേട്ടോ. ഇത് മുകളിലായതുകൊണ്ടേ വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകൾ മൊത്തം മഞ്ഞിക്കുവേ. ഇതിലും നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ തൂക്ക് ചട്ടികളെ. ഇതിൻ്റെ അകത്തൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത് സക്കുലൻറ്റുകളാണ്. Jetplant സക്കുലൻറ്റും ഉണ്ട്, ജെറ്റ് പ്ലാന്റും ഉണ്ട്. ഇത് യെല്ലോയും ഉണ്ട്, പിന്നെ ഒരു ഗ്രീൻ കളറിൻ്റെ വെറൈറ്റി ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് വലിയ കെയറിങ് ഒന്നും വേണ്ട, അങ്ങനെ അങ്ങ് നിന്നോളും. ഈ ബൊഗൈൻവില്ലയുടെ കമ്പിലെ എന്തോ ചെറിയ കീടത്തിൻ്റെ ആക്രമണം ഉള്ളതുപോലെ എനിക്ക് തോന്നി കേട്ടോ. കണ്ടിട്ട് മീലി ബഗാന്നാണ് തോന്നുന്നത്. ഞാൻ കുറച്ച് കുമ്മായം കൊണ്ടിട്ട് കൊടുത്തേ. ഈ ബൊഗൈൻവില്ലയിലൊന്നും വലിയ കീടത്തിൻ്റെ ആക്രമണം ഉണ്ടാവാത്തതാണ്. പക്ഷെ ചെടിക്കൊന്നും വലിയ കീടൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ആ നിൽക്കുന്നില്ലേ, അതാട്ടോ റംബൂട്ടാനും ലിച്ചിയും. റംബൂട്ടാനിൽ നിറയെ കാടക്കും കേട്ടോ. ഇതൊക്കെയാണേ എൻ്റെ പൂന്തോട്ടത്തിലെ കാഴ്ചകൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയി വരാം. Okay friends, bye.